ആശാവർക്കർമാരുടെ സമരത്തെ നേരിടാനൊരുങ്ങുകയാണ് സർക്കാർ. പുതിയ ആശമാരെ ഏറ്റെടുക്കാൻ ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. പുതിയ വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകാനായി ഗൈഡ് ലൈൻ പുറത്തിറക്കി. മുപ്പത് ബാച്ചിന് പരിശീലനം നൽകും. ഇതിനായി പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ അനുവദിച്ചു. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഇപ്പോൾ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് പകരം ബദൽ സംവിധാനം ഒരുക്കാൻ വേണ്ടിയാണോ ഈ പരിശീലനം? ഇവർക്ക് കൊടുക്കേണ്ട പണത്തിൽ നിന്ന് ഇപ്പോൾ ഈ പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ പുതുതാ അധികമായി ചെലവിട്ടാണോ ഈ പരിശീലനം നടത്താൻ പോകുന്നത്?
ആ എന്ന് തന്നെയാണ്. നേരിട്ട് ആശാവർക്കർമാർക്ക് ബദലായി മറ്റുള്ളവരെ നിയമിക്കുന്നു എന്ന് ഉത്തരവിൽ പറയുന്നില്ലെങ്കിൽ പോലും സർക്കാർ ആശാവർക്കർമാരുടെ സമരത്തെ പൊളിക്കാൻ ചർച്ച നടത്തി അത് അവസാനിപ്പിക്കുക എന്ന ഒരു ജനാധിപത്യ രീതിയിലേക്ക് പോകാതെ പാർട്ടിയും സർക്കാരും തീരുമാനിച്ചതുപോലെ ബദൽ മാർഗങ്ങൾ നടത്തി ഈ സമരത്തെ പൊളിക്കുക എന്ന തീരുമാനത്തിലേക്ക് സർക്കാർ പോകാൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഉത്തരവാണ് ഇറങ്ങിയിരിക്കുന്നത്. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറായ doctor Vinay Goyal I A S അല്പസമയം മുമ്പ് പുറത്തിറക്കിയ ഉത്തരവിലാണ് സംസ്ഥാനത്ത് മൊത്തം ഹെൽത്ത് വോളണ്ടിയേഴ്സിനെ തൊള്ളായിരം പേരെ നിയമിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഹെൽത്ത് വോളണ്ടിയേഴ്സ് തിരുവനന്തപുരം, കൊല്ലം ജില്ലയിലായിരിക്കും. അവിടെ അഞ്ച് ബാച്ച് വീതമാണ്. ഒരു ബാച്ചിൽ മുപ്പത് പേരാണ്. അങ്ങനെ വരുമ്പോൾ നൂറ്റമ്പത് നൂറ്റൻപത് പേർ വീതം തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ വരും. ഏറ്റവും കൂടുതൽ ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തമുള്ളത് ഈ ജില്ലയിൽ നിന്നാണ്. അതുകൊണ്ടാണ് അവിടെ കൂടുതൽ ആളുകളെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം കോട്ടയം, പാലക്കാട് ജില്ലകളിൽ നൂറ്റി ഇരുപത് പേരെ ഈ വീതം നിയമിക്കാനുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ബാക്കി എറണാകുളവും ഒപ്പം തൃശ്ശൂരുമാണ് അറുപത് പേരെ വെച്ച് നിയമിക്കാൻ തീരുമാനിച്ചത്. ബാക്കി എല്ലായിടത്തും മുപ്പത് പേർ വീതമുള്ള നിയമനത്തിനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയമനം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, കാരണം ഇവർ ഓണറേറിയം വാങ്ങുന്ന ജീവനക്കാരാണ്. അതുകൊണ്ട് തന്നെ വോളണ്ടിയർമാർ എന്നതാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഒപ്പം ഇതിനു വേണ്ടി പതിനൊന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപ ചിലവഴിക്കാനുള്ള
ഈ ഒരു നിമിഷം റഹീസ്, ഈ ഉത്തരവിൽ ഈ ആശാവർക്കർമാർ സമരം തുടരുന്ന സാഹചര്യത്തിൽ നിന്ന് മറ്റോ റെഫറൻസ് ഉണ്ടോ?
ഒറ്റ നോട്ടത്തിൽ വായിച്ചു നോക്കിയിട്ട് അങ്ങനത്തെ ഒരു റെഫറൻസ് ഇല്ല. കാരണം ഇവർക്ക് നേരിട്ട് അക്കാര്യം പറയാതെ ഹെൽത്ത് വോളണ്ടിയർമാരുടെ നിയമനമായതുകൊണ്ട് തന്നെ നാളെ ആശാ വർക്കർമാർ തിരിച്ചു കയറുകയാണെങ്കിൽ അവരെ കയറ്റാൻ പറ്റും എന്നാണ് ഇതിനിടയിൽ നമ്മൾ ഈ ഉത്തരവ് വന്നു കഴിഞ്ഞ് ആശാ വർക്കർമാരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹെൽത്ത് വോളണ്ടിയർമാർ ആയതുകൊണ്ട് അവരെ പെട്ടെന്ന് മാറ്റി ഇവരെ അവിടത്തേക്ക് വേണമെങ്കിൽ നിയമിക്കാം എന്നുള്ളൊരു ഓപ്ഷൻ കൂടി സർക്കാർ ഇട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതായത് ഇവരുടെ നിങ്ങൾ സമരം നിർത്തി അവസാനിപ്പിച്ച് പെട്ടെന്ന് തിരികെ പോവുകയാണെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾക്ക് തുടരാം. കാരണം ഇവർക്ക് ട്രെയിനിങ്, രണ്ട് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് ഒക്കെ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഇവർ അതാത് തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ പോയി അവരുടെ ജോലികൾ ഏറ്റെടുത്ത് തുടങ്ങുക. അതിനു മുമ്പ് നിങ്ങൾ ഇന്നോ നാളെയൊക്കെ ഇവിടുത്തെ സമരം അവസാനിപ്പിച്ച് സിന്ദാബാദ് വിളി അവസാനിപ്പിച്ച് പോയി പണി ഏറ്റെടുത്താൽ പണിയുണ്ടാകും, ഇല്ലെങ്കിൽ ആ പണി വേറെ ആളുകൾ കൊണ്ടുപോകും എന്നൊരു സ്വരമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ചുരുക്കത്തിൽ അതൊരു പണിയാണ് എന്നർത്ഥം റഹീസ് റഷീദ് പറഞ്ഞതുപോലെ. എന്തായാലും സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ആ, ഒരു ഭീഷണിയായി തീരും ഈ ഹെൽത്ത് വോളണ്ടിയർമാർ വരുന്നത്. ഹെൽത്ത് വോളണ്ടിയർമാരുടെ പരിശീലനം സർക്കാർ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇപ്പോൾ സമരത്തിലുള്ള ആ, ആശാവർക്കർമാർക്ക് പകരം അതാത് സ്ഥലങ്ങളിൽ പോയി ഇനി ഹെൽത്ത് വർക്കർമാർ, ഈ വോളണ്ടിയേഴ്സ് ആ പണി ചെയ്യും. അങ്ങനെ വന്നാൽ ആ ദിവസത്തെ കൂടി ഇൻസെൻറ്റീവും ഓണറേറിയവും നിലവിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് നഷ്ടമാകും. അങ്ങനെ ആശാവർക്കർമാർ നഷ്ടത്തിൽ സമരം തുടരുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സമരത്തെ നേരിടാൻ പല മാർഗങ്ങളാണ് സംസ്ഥാന സർക്കാർ ഉപയോഗിക്കുന്നത്. അതിലൊന്ന് സി ഐ ടുവിനെ രംഗത്തിറക്കി കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു. മറ്റൊന്ന് ആ, കേസെടുക്കുന്നു, അത് കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ പോലും മറ്റൊന്ന് ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല. ദാ ഇപ്പോൾ ഹെൽത്ത് വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകിക്കൊണ്ട് സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് പകരം അവരെ ഫീൽഡിലേക്ക് ഇറക്കാൻ പോകുന്നു. അങ്ങനെ വന്നാൽ ആശാവർക്കർമാർക്ക് ഇനി വരും ദിവസങ്ങളിലും ഇൻസെൻറ്റീവുകൾ നഷ്ടമാകും. അവർക്ക് സമരം ഉപേക്ഷിച്ച് തിരികെ സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും. സമ്മർദ്ദമാണ് ലക്ഷ്യം.